കവിത മടി. രചന റെജി ഇലഞ്ഞിത്തറ. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. മടിയാണെനിക്ക് മടിയാണെനിക്ക് മരണത്തിലേക്കുള്ള യാത്ര ചെയ്യാൻ. മടിയാണെനിക്ക് മടിയാണെനിക്ക് മരണത്തിലേക്കുള്ള യാത്ര ചെയ്യാൻ. മനസ്സു നിറയുന്ന കാഴ്ചകൾ ബാക്കിയായി കുതുകത്തിനറുതിയില്ലാതെ ഇന്നെന്നിലും. മടിയാണെനിക്ക് മടിയാണെനിക്ക് മരണത്തിലേക്കുള്ള യാത്ര ചെയ്യാൻ. എന്തു ഞാൻ കണ്ടു ഞാൻ, എന്തു ഞാൻ കൊണ്ടു ഞാൻ, ഒന്നുമില്ലേതുമില്ലൊന്നുമില്ല. എന്തു ഞാൻ കണ്ടു ഞാൻ, എന്തു ഞാൻ കൊണ്ടു ഞാൻ, ഒന്നുമില്ലേതുമില്ലൊന്നുമില്ല. കാണാപ്പുറങ്ങൾ തൻ കാഴ്ചകൾ കാണണം, വർണ്ണം വിരിയും പ്രപഞ്ചമറിയണം. കാണാപ്പുറങ്ങൾ തൻ കാഴ്ചകൾ കാണണം, വർണ്ണം വിരിയും പ്രപഞ്ചമറിയണം. ഭ്രമമാണതെന്നുമെന്നുള്ളിൻ്റെയുള്ളിൽ ഒരു നോക്കു കാണുവാൻ ആർട്ടിക്കദേശവും അർക്കനസ്തമയമില്ലാത്തൊരു ദിനം ശീതമരുഭൂവാം അന്റാർട്ടിക്ക ഖണ്ഡവും. ഭ്രമമാണതെന്നുമെന്നുള്ളിൻ്റെയുള്ളിൽ ഒരു നോക്കു കാണുവാൻ ആർട്ടിക്കദേശവും അർക്കനസ്തമയമില്ലാത്തൊരു ദിനം ശീതമരുഭൂവാം അന്റാർട്ടിക്ക ഖണ്ഡവും. കപ്പലിലേറണം, കടലുകൾ താണ്ടണം, ആകാശമാർഗെ പറക്കണം പക്ഷിപോൽ. ഭൂഗോളമുള്ളത്ര രാജ്യങ്ങളറിയണം, മതി തീരുവോളം മനസ്സു നിറയ്ക്കണം. കപ്പലിലേറണം, കടലുകൾ താണ്ടണം, ആകാശമാർഗെ പറക്കണം പക്ഷിപോൽ. ഭൂഗോളമുള്ളത്ര രാജ്യങ്ങളറിയണം, മതി തീരുവോളം മനസ്സു നിറയ്ക്കണം. അമ്മ തൻ മടിയിൽ തലചായ്ച്ചുറങ്ങണം, ബാല്യത്തിലെ പോൽ മേഞ്ഞു നടക്കണം. വീട്ടുകാർ കൂട്ടുകാരൊത്തു രസിക്കണം, പേരക്കിടാങ്ങളോടൊത്തു കളിക്കണം. അമ്മ തൻ മടിയിൽ തലചായ്ച്ചുറങ്ങണം, ബാല്യത്തിലെ പോൽ മേഞ്ഞു നടക്കണം. വീട്ടുകാർ കൂട്ടുകാരൊത്തു രസിക്കണം, പേരക്കിടാങ്ങളോടൊത്തു കളിക്കണം.
ജന്മനിയോഗമതെന്തെന്നറിയില്ല, പൂർത്തിയാക്കിയിടുവാൻ ആവുമെന്നറിയില്ല. ജന്മനിയോഗമതെന്തെന്നറിയില്ല, പൂർത്തിയാക്കിയിടുവാൻ ആവുമെന്നറിയില്ല. ചെയ്യേണ്ട കർമ്മങ്ങൾ ഭംഗിയായി തീർത്തിടാൻ തുണയായിരിക്കട്ടെ ചാലകശക്തികൾ. ചെയ്യേണ്ട കർമ്മങ്ങൾ ഭംഗിയായി തീർത്തിടാൻ തുണയായിരിക്കട്ടെ ചാലകശക്തികൾ. എത്ര മടിയാർന്നങ്ങിരുന്നാലും യാത്രയാകേണമൊരു നാളു നിശ്ചയം. പിറവിയെടുത്ത നിമിഷം മുതൽക്കേ മരണത്തിലേക്കുള്ള യാത്ര തുടങ്ങി ഞാൻ. എത്ര മടിയാർന്നങ്ങിരുന്നാലും യാത്രയാകേണമൊരു നാളു നിശ്ചയം. പിറവിയെടുത്ത നിമിഷം മുതൽക്കേ മരണത്തിലേക്കുള്ള യാത്ര തുടങ്ങി ഞാൻ. മടിയാണെനിക്ക്, മടിയാണെനിക്ക് മരണത്തിലേക്കുള്ള യാത്ര ചെയ്യാൻ.